കഴിഞ്ഞാ?
സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പയറുപ്പേരിയിൽ കുറച്ച് വെള്ളമുണ്ട്, ഉപ്പേരി ഉണ്ടാക്കി വെച്ചേന്നു കേട്ടോ. അപ്പോൾ വെള്ളം ശരിക്കും ഇങ്ങോട്ട് വറ്റി കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാനത് ഗ്യാസുമ്മ വെച്ച് ഒന്നും കൂടെ ഒന്ന് വെള്ളം വറ്റിച്ചാണ്ട് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു ചീനച്ചട്ടീൻ്റെ ആവശ്യമുണ്ടായിരുന്നു ഉള്ളി വാട്ടിയെടുക്കാൻ വേണ്ടി. ഉള്ളി ഇതാ നല്ലോണം ഇങ്ങോട്ട് വാടിയതിന് ശേഷം ഉള്ളിയും തക്കാളിയും കൂടെയാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് കടുകിട്ട് വാട്ടിയെടുത്താണ് കേട്ടോ. അതിക്ക് കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ടാണ്ട് ഇതാ ഉള്ളി വാട്ടിയത് എനിക്ക് കൂട്ടി ചോറ് തിന്നാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതായിരുന്നു ഉള്ളി വാട്ടി. അങ്ങനെ ഉള്ളി വാട്ടിയാണ്ട് ഞാൻ ചോറുണ്ണാൻ നിൽക്കട്ടെ കേട്ടോ. പിന്നെ ചോറീറ്റൊക്കെ കഴിഞ്ഞു ഉച്ചക്കാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തിനുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വല്ലാണ്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ് കൂട്ടുകാർക്ക് ഇന്നലെ തന്നെ വീഡിയോ കാണിച്ചു തരണം വിചാരിച്ചതായിരുന്നു. പിന്നെ നല്ല മഴ ഇടിയൊക്കെ ആയി വൈകുന്നേരത്ത്, അതുകൊണ്ട് തന്നെ ഇന്നലെ വീഡിയോ ഒന്നായിട്ട് വരാനും കഴിഞ്ഞില്ല. അങ്ങനെ ദാ സൂര്യമോള് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നാലെ ദാ നാളെ പരീക്ഷ ആയതുകൊണ്ട്, അതായത് ഇന്ന് പരീക്ഷ ആയതുകൊണ്ട് ഇന്നലെ ഉച്ചക്ക് നേരത്തെ സ്കൂള് വിട്ടേന്നു കേട്ടോ. അപ്പോൾ വിഷ്ണുവൊക്കെ സ്കൂള് വിട്ട് വരാൻ നേരത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുടയും കൊണ്ട് പോയേന്നു വഴിയിൽ വരെ ഓനങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി. ഓന് കുട കൊണ്ടുപോകലില്ല സ്കൂൾക്ക്, കുട കൊണ്ടുപോകണ കാര്യത്തിൽ ഭയങ്കര മടിയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പകുതിക്കൽ വരെ പോയി കുടയൊക്കെ കൊണ്ടുപോയി കുടയൊക്കെ ഓന് കൊടുത്തു. ഓനിങ്ങോട്ട് പോന്നു, വീട്ടിലേക്ക് വന്നു. അപ്പോൾ ആ മീൻ വളർത്തുന്നുണ്ട്. സ്കൂള് വിട്ട് വന്നാടെ ആ മീനെ ഒന്ന് നോക്കുകയാണ് കേട്ടോ, എന്തായി ഏതായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അങ്ങനെ ഓനത് അവിടെ നിന്ന് തന്നെ കയ്യും കാലും കഴുകി. ഞാൻ പറഞ്ഞു അവിടെ നിന്ന് കയ്യും കാലും കഴുകണ്ട, ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞു. ഓനവിടെ അവിടെ നിന്ന് തന്നെ കഴുകി പോകുന്നുണ്ട്. അതിൽ വൈകുന്നേരത്ത് മഴയൊക്കെ പോയതിന് ശേഷം ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു രണ്ടില്ലി മുരിങ്ങ ചാടിച്ചേരി കറി വെക്കാൻ എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ മുരിങ്ങയും ചാടിച്ചു. വൈകുന്നേരത്തെ ചായയും കുടിച്ചിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ വിഷ്ണുവിനോട് ഓൻ്റെ അച്ഛൻ പറഞ്ഞു വാ ചായ കുടിച്ചോ, ചായ ഇതാ ഇവിടെ തന്നെ ഉണ്ട്, ഡ്രസ്സൊക്കെ മാറ്റി വാ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓൻ ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി പോയി. പിന്നെ ഓൻ ചായ കുടിക്കാനൊക്കെ നിന്നു. ഞാൻ നേരെ മുരിങ്ങ നന്നാക്കി ഇരുന്നാണ്ട് ഞാൻ കറിക്ക് അടുപ്പത്തേക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് ഇട്ട് പോന്നേക്കാണ് കേട്ടോ. മുരിങ്ങയും പരിപ്പാണ് കേട്ടോ കറി വെക്കണത്. മുരിങ്ങയും പരിപ്പും കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമാണ്, നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ മുരിങ്ങയും പരിപ്പും നല്ല പൊടിയുള്ള ചക്കക്കുരും മുരിങ്ങയും നാളികേരം അരച്ച് കറി ഉണ്ടാക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഇതാ ഞങ്ങൾ ഇന്നാൾ വണ്ടൂർ പോയേന്നു. വണ്ടൂർ പോയി വന്നതിന് ശേഷം കുറച്ച് പരിപ്പും വാങ്ങി പോന്നേന്നു.
കുമ്പളങ്ങ ഉണ്ട് അവിടെ, കറി വെക്കുമ്പോൾ പരിപ്പിടാലോ വിചാരിച്ചാണ്ടാണ് പരിപ്പ് വാങ്ങിയത്. അപ്പോൾ അത് മുരിങ്ങയ്ക്ക് കുറച്ചിടാ വിചാരിച്ച് വെള്ളത്തിലിട്ട് വെച്ചേന്നു കേട്ടോ. പരിപ്പ് നല്ലോണം കഴുകി വൃത്തിയാക്കിയാണ്ട് ഞാൻ അടപ്പത്ത് വെക്കട്ടെ. പിന്നെ മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവോ ഇല്ലെന്ന് എനിക്കറിയില്ല. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ ഇന്ന് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കറിക്ക് അടുപ്പത്താക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അടുപ്പിൽ നല്ലോണം കനലുണ്ട് കേട്ടോ, തീ കനലുണ്ട്. എന്തായാലും വേണ്ടില്ല, മടിച്ചിട്ട് തന്നെയാണ് കൂട്ടിക്കോളി. വെണ്ണീരൊന്നും വാരാതെ ആ ഒരു കനലിൽ തന്നെ കുറച്ച് വിറകൊക്കെ ഇട്ടാണ്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് കത്തിക്കാമെന്ന് വിചാരിച്ചു. എവിടെ കുറച്ച് നേരം മെനക്കെട്ട് ഇങ്ങനെ ഊതി ഊതി ഇങ്ങോട്ട് ശരിയായപ്പോഴാണ് തീ തന്നെ കത്തിയത് കേട്ടോ. കുറേ പാടുപെട്ടിട്ടുണ്ട് ഞാൻ കത്തിക്കാൻ. അതിലത്തെ വെണ്ണീര് വാരിയാൽ മതി, അത് നല്ല തീ കനലാണ്. അതുകൊണ്ട് തന്നെ വാരാനും വയ്യ. അല്ലെങ്കിൽ തന്നെ രണ്ട് ദിവസമായിട്ട് കൈയൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങനെ പൊള്ളുന്നുണ്ട് തീയിൻ്റെ ചൂടുകൊണ്ട്. ഇനിയിപ്പോൾ ഇറക്കി നല്ല തിളച്ച വെള്ളം ഇറക്കി വെച്ച കുടുക്കേമലൊക്കെയാണ് കൈ തട്ടണത്. ആ ഒരു അടയാളം അവിടെ കാണും ചെയ്യട്ടോ. അത് പിന്നെ മുറിയാവുകയാണ്. എന്തോ രണ്ട് ദിവസമായിട്ട് അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു പരിക്കുകളാണ് മക്കളെ. എന്താ ഇപ്പോൾ അടപ്പത്ത് ഓരോ പണിയെടുക്കുമ്പോൾ എല്ലായിടത്തേക്കും കണ്ണെത്തണം, ശ്രദ്ധിക്കണം. എന്നാലും വേണ്ടില്ല, പറ്റാൻ വിചാരിച്ചാൽ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലേ. എന്ത് പറയണേ, രണ്ട് ദിവസമായിട്ട് തീ കൊണ്ട് കൈ വല്ലാണ്ട് പൊള്ളി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ കറിക്ക് നാളികേരം വേണമല്ലോ. അപ്പം ഞാൻ നാളികേരം പൊളിച്ചിരിക്കണ കണ്ടപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ ഇതാ മണ്ടി വന്നിക്കണ എൻ്റെ അടുത്തേക്ക്. ഇങ്ങോട്ട് നിന്നാ ഇജ്ജ് പൊളിച്ചാൽ ഇപ്പോഴൊന്നും ആകൂല, ഞാൻ പൊളിച്ചുതരാവോ എൻ്റെ ഒരു പൊളിക്കൽ എന്നൊക്കെ പറഞ്ഞാണ്ട് നാളികേരം വാങ്ങി പൊളിച്ചു തരാണ് കേട്ടോ, ഞാൻ പൊളിച്ചു തരാറുണ്ട്. അങ്ങനെ വിഷ്ണുവിൻ്റെ അച്ഛൻ നാളികേരം പൊളിച്ചതുകൊണ്ട് ഇതാ പെട്ടെന്ന് പൊളിച്ച് കിട്ടി. ഇതിപ്പോൾ ഞാനാണെങ്കിൽ എന്തായാലും ഒരു മണിക്കൂർ കണക്ക് തന്നെ ആവും. ചിന്നുണ്ട് കേട്ടോ അവിടെ ഇരിക്കണ്. ചിന്നു ഫ്രഷ് ഫ്രൂട്ട് കിട്ടിയെന്ന് ഞാൻ വിഷ്ണുവിനെ അങ്ങോട്ട് കൂട്ടി കൊണ്ട് പോന്നപ്പം നല്ല മഴയാണ്, ഓനെ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. ആ ഒരു സമയത്ത് എനിക്ക് അതിൽ പോന്നപ്പോൾ ഒരു ഫ്രഷ് ഫ്രൂട്ട് കിട്ടിയെന്ന്. അത് നല്ലോണം കഴുകിയാണ്ട് ഞാൻ അതിൽ പഞ്ചസാര ഒക്കെ ഇട്ടാണ്ട് സൂര്യമോൾക്കും ചിന്നുവിനും കൊടുത്തു. അപ്പോൾ ചിന്നു അത് അവിടെ പാത്രം വടിച്ച് തിന്നുകയാണ് കേട്ടോ. അങ്ങനെ നാളികേരം പൊളിച്ച് റെഡിയായി. നമുക്കിനിത് പോയി ചിരവി എടുക്കാം കേട്ടോ. നാളികേരം പൊട്ടിക്കട്ടെ. അതിൽ വല്ലാണ്ട് വെള്ളമൊന്നും ഉണ്ടാവില്ല, ഒരു കുഞ്ഞു നാളികേരമാണ് കേട്ടോ. അങ്ങനെ പരിപ്പ് ഇതാ എളുപ്പത്തിൽ വേകണ പരിപ്പായതുകൊണ്ട് ഒരുപാട് നേരം തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ ഏകദേശം അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങയില അവിടെ ഊരി വെച്ചിട്ടുണ്ട്. മുരിങ്ങയില പണ്ടൊന്നും കഴുകിയിട്ടില്ലേന്നു, ഇപ്പോൾ ഒക്കെ മുരിങ്ങേൻ്റെ ഇലയൊക്കെ കഴുകിക്കാണ്ട് തന്നെ വേണം അടപ്പത്ത് വെക്കാൻ കേട്ടോ. പിന്നെ അതിങ്ങോട്ട് മുരിങ്ങേൻ്റെ ഇല ഊരുമ്പോൾ അതിൽ ചെറിയ പ്രാണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കും വേണം. നമ്മളെ കണ്ണിൽ പെടാത്തോലൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കും വേണം കേട്ടോ. അങ്ങനെ കത്തിയൊക്കെ വീതലിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് വെച്ചാണ്. സൂര്യമോള് പിന്നെ അതിലിതിലിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല. കത്തിയൊക്കെ അടുത്ത് ഓൾക്ക് കിട്ടണോടത്തൊന്നും വെച്ചാൽ ചിലപ്പോൾ ഓൾ അതിനോണ്ട് എന്തെങ്കിലുമൊക്കെ വിക്രസ് കാട്ടും. അതുകൊണ്ട് തന്നെ അത് കിട്ടാത്തടത്തേക്ക് വെക്കും കേട്ടോ. അങ്ങനെ ആ നാളികേരത്തിൻ്റെ വെള്ളം കുട്ടികൾക്ക് കോരി വെക്കാൻ മാത്രമൊന്നുമില്ല, ഉള്ളത് ഞാനങ്ങോട്ട് കുടിച്ചാണ്ട് വിറക് ഇങ്ങോട്ട് നീക്കി കൊടുത്താണ്ട് നാളികേരം ചിരവാൻ വേണ്ടി പോട്ടെ. അവിടെ കൊലയിൽ വിഷ്ണു വിഷ്ണുവിൻ്റെ അച്ഛനും സൂര്യമോളൊക്കെ ഉണ്ട്. അപ്പോൾ ഓലോണ്ട് വർത്തമാനം പറഞ്ഞാണ്ടിരുന്ന് ചിരവി ഇരിക്കാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങോട്ട് മുറ്റത്തേക്ക് പോകുന്നത്. അങ്ങനെ ദാ മക്കളെ, നാളികേരം ചിരവിയ ഒരു മുറി കൊണ്ട് എവിടേക്ക് എത്തിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചെറിയ നാളികേരമാണെന്ന്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ മുറി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് ചിരവി എടുക്കാൻ വേണ്ടിയിട്ട്. അതിന്നും കുറച്ചും കൂടെ അങ്ങോട്ട് എടുക്കട്ടെ. വൈകുന്നേരത്തിനല്ല, ഉച്ചക്കാണെങ്കിൽ ഒന്നിച്ച് കറി ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് അധികം നാളികേരം എടുത്താലും കറി ബാക്കിയായാലും വൈകുന്നേരത്തിന് കൂട്ടാലോ. ഇതിപ്പോൾ വൈകുന്നേരത്ത് വെച്ചാൽ കറി ബാക്കിയായാൽ ചിലപ്പോൾ രാവിലെ ആരും തിന്നലൊന്നും ഉണ്ടാവില്ല. സൂര്യമോളും ചിന്നു അതാ കൊച്ചു ടി വി കാണുന്നു ഫോണിൽ. ഓല് കാണലൊക്കെ കഴിഞ്ഞാണ്ട് ഫോൺ അപ്പുറത്ത് വെച്ചാണ്ട് കിടന്ന് കളിക്കുകയാണ് കേട്ടോ. പന്തുണ്ട് കയ്യിൽ. അങ്ങനെ നമ്മളെ പരിപ്പൊക്കെ വെന്തതിന് ശേഷം ഇതാക്കണ് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ഉപ്പും എരിവിനനുസരിച്ചുള്ള മുളകും പൊടിയും ഇങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. തക്കാളി ഒന്നും വേണ്ട, ഇതൊക്കെ ഇതൊക്കെ തക്കാളി ഇല്ലാത്ത കറിയാണ്. നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ തക്കാളി ഒഴിവാക്കലില്ല, കഴിയണ വിധത്തിൽ തക്കാളി ഇടലുണ്ട്. പക്ഷേ ഈ ഒരു കറിക്ക് തക്കാളീൻ്റെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ പച്ചമുളക് ഇട്ടു മുരിങ്ങയില ഇട്ടാണ്ട് നല്ലോണം ഇങ്ങോട്ട് തിളപ്പിക്കുക. മുരിങ്ങയില നല്ലോണം കഴുകി വൃത്തിയാക്കിയാണ്ട് മുരിങ്ങയില പരിപ്പ് വെന്തതിന് ശേഷം പൊടികൾ ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം അതിൻ്റെ പിന്നാലെ തന്നെ മുരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുരിങ്ങ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് വേറെ ഒന്നുമല്ല, ആ ഒരു സമയത്ത് നമുക്ക് അർജൻറ്റ് കോള് വന്നേന്നു കേട്ടോ. ആ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോൺ വിളിക്കാൻ വേണ്ടി നിന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു മുരിങ്ങയൊക്കെ കറിക്ക് ചേർത്ത് കൊടുത്തത്. ഫോൺ വിളി കയ്യോളം കറിക്ക് മുരിങ്ങ ഇടാതെ നിന്നാലും ഒന്നും ആവൂല. അതിൻ്റെ ഇടയിൽ ഇതാ നാളികേരം ചിരവിയതൊക്കെ അരച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, പച്ച നാളികേരമാണ്. ആ നാളികേരം കറിക്ക് ഇങ്ങോട്ട് ചേർത്ത് കൊടുത്താണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഉപ്പും മുളകൊക്കെ ഒന്ന് നോക്കിക്കോളി. മുളക് വല്ലാണ്ട് കത്തിക്കാളും വേണ്ട കേട്ടോ, അതായത് നല്ലോണം എരിവ് വേണ്ടാന്ന് പറയുക. ഒരു പാകത്തിനുള്ള എരിവും പിന്നെ ഉപ്പ് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടും കൊടുത്താണ്ട് കറി ഇതാ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിങ്ങോട്ട് അരിഞ്ഞെടുത്തോളി. ചെറിയ ഉള്ളി ഇല്ലെങ്കിലും വല്യുള്ളീൻ്റെ ഒരു കഷ്ണമായാലും മതി. അതിൻ്റെ ഇടയിലാണ് വിഷ്ണുവിൻ്റെ അച്ഛന് പൂളക്കൽ വരെ പോയേന്നു കേട്ടോ. പൂളക്കൽ വരെ പോയപ്പോൾ ഇതാ എന്തെങ്കിലുമൊക്കെ ചായക്കടി വാങ്ങട്ടെ കരുതിയാണ്ട് കൊണ്ടുവന്നതാണ്. ഇതെന്ത് ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല. എന്തായാലും സംഗതി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ പഴം, അവിൽ, ഏലക്കായ, പഞ്ചസാരയൊക്കെ കൂട്ടി കുഴച്ചാണ്ട് കേട്ടോ. പിന്നെ അതങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അത് തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ നമ്മളെ കറി ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്.
അടപ്പത്ത് നിങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. സംഗതി ഒരുപാട് വെള്ളം ഉണ്ടായാൽ ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വെള്ളമില്ലാതെ കുറഞ്ഞ കട്ടിയിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ചെറിയ ഉള്ളിയിൽ നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. കടുകിടേണ്ട ആവശ്യമില്ല കേട്ടോ, ഞാൻ ഇടലില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കടുക് ഇട്ട് കൊടുത്തോളി, അതിനൊരു കുഴപ്പമില്ല. ഞാൻ ചെറിയ ഉള്ളിയിൽ വറുത്തെടുക്കുകയാണ്. സംഗതി നല്ല ടേസ്റ്റ് ഉണ്ട്, കാരണം അടിപൊളിയാണ്. എങ്ങനെ പറയേണ്ട അറിയില്ല. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ഒരു കറി, നല്ല നാടൻ കറി. അങ്ങനെ നമ്മളെ കറി പിന്നെ വൈകുന്നേരത്തിന് ചോറിട്ട് കഴിഞ്ഞാൽ പിന്നെ എടുത്തേക്കാനൊന്നും ഇല്ലേന്ന് കേട്ടോ. ചട്ടി അങ്ങോട്ട് വടിച്ച് വെച്ചേക്കണം. എന്തായാലും മുരിങ്ങയും പരിപ്പൊന്നും കറി വെക്കാത്ത കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വീഡിയോ വിശേഷങ്ങൾ. ഒന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ടാട്ടോ നമ്മൾ വന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ മക്കളെ. ഇനി എന്തായാലും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.